കാലങ്ങൾക്കിപ്പുറവും മലയാളികളുടെ നിത്യഹരിത നായകൻ പ്രേം നസീർ തന്നെയാണ്. ആ സ്ഥാനത്തേക്ക് ഇന്നും ഒരാളും കടന്നു വന്നിട്ടില്ല. അതായിരുന്നു മലയാളികളുടെ സ്വന്തം പ്രേം നസീർ. ജന്മാന്തരങ്ങൾക്കിപ്പുറവും മലയാളിയുടെ സങ്കല്പങ്ങളിലെ നിത്യഹരിത നായകനായി പ്രേം നസീർ ഇന്നും ജീവിക്കുന്നു. മലയാള സിനിമയിലേക്ക് കടന്നുവന്ന ചിറയിൻകീഴ് അബ്ദുൾ ഖാദർ എന്ന ഇരുപത്തിരണ്ടുകാരനെ പ്രേം നസീർ എന്ന് പുനർനാമകരണം ചെയ്യുമ്പോൾ മലയാളത്തിലെ ആദ്യ സൂപ്പർ താരം എന്നറിയപ്പെടുന്ന തിക്കുറിശ്ശി സുകുമാരൻ നായർ അറിഞ്ഞിരുന്നില്ല താൻ തിരുത്തുന്നത് മലയാള സിനിമാ ചരിത്രത്തെയാണെന്ന്. മലയാളത്തിന്റെ നിത്യഹരിത നായകൻ പ്രേം നസീർ വിടവാങ്ങിയിട്ട് മുപ്പത്തിയഞ്ച് വർഷങ്ങൾ കഴിയുമ്പോഴും പ്രേക്ഷകരുടെ മനസ്സിൽ ഇന്നും മായാത്ത നക്ഷത്രമായി തെളിഞ്ഞു നിൽക്കുകയാണ് അദ്ദേഹം. മലയാള കാമുക സങ്കല്പങ്ങളുടെ ആദ്യ രൂപമായിരുന്ന അദ്ദേഹത്തിന്റെ ആകാരഭംഗിയും കലയോടുള്ള അഭിനിവേശവും സഹാനുഭൂതി നിറഞ്ഞ മനസ്സും മലയാളികളുടെ ഹൃദയത്തിൽ നസീറിന് പകരക്കാരനില്ലാതാക്കി. കാലഘട്ടത്തിന്റെ പ്രതീകമായി നസീർ ഇന്നും മലയാളിയുടെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ജനുവരി പതിനാറിന് അദ്ദേഹത്തിന്റെ അറുപത്തിരണ്ടാമത്തെ വയസ്സിലുണ്ടായ അപ്രതീക്ഷിത വിയോഗം മലയാള ചലച്ചിത്ര ലോകത്തിന് തീരാ നഷ്ടമായി മാറി. മുപ്പത്തെട്ട് വർഷം ചലച്ചിത്ര ലോകത്ത് തിളങ്ങിയ അദ്ദേഹം എഴുന്നൂറ്റി ഇരുപത്തഞ്ച് സിനിമകളിലാണ് നായകവേഷത്തിൽ എത്തിയത്. ഇതിലൂടെ ഈ അതുല്യ കലാകാരനെ തേടിയെത്തിയത് ലോക റെക്കോർഡെന്ന അപൂർവ നേട്ടവുമാണ്. ആയിരം പാദസരങ്ങൾ കിലുങ്ങി, നിൻ പദങ്ങളിൽ നൃത്തമാടിടും, മനോഹരി നിൻ മനോരഥത്തിൽ തുടങ്ങി നിരവധി ഗാനങ്ങൾക്ക് ജീവൻ പകരാൻ പ്രേം നസീറിന്റെ അഭിനയ മികവിലൂടെ കഴിഞ്ഞു. നാടക നടനായിട്ടായിരുന്നു നസീർ തന്റെ അഭിനയ ജീവിതം ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ത്യാഗസീമ എന്ന സിനിമയിൽ അഭിനയിച്ചെങ്കിലും നിർഭാഗ്യവശാൽ ചിത്രം പുറത്തിറങ്ങിയില്ല. തൊട്ടടുത്ത വർഷം പുറത്തിറങ്ങിയ മരുമകൾ എന്ന ചിത്രത്തിലൂടെ അദ്ദേഹം ബിഗ് സ്ക്രീനിൽ പ്രത്യക്ഷപ്പെട്ടു. തന്റെ രണ്ടാമത്തെ ചിത്രമായ വിശപ്പിന്റെ വിളി എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് നസീർ എന്ന പേര് സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ മരണം അദ്ദേഹത്തെ കീഴടക്കുന്നത് വരെയുള്ള വർഷങ്ങൾ മലയാള സിനിമയിലെ പകരം വെക്കാനില്ലാത്ത സൂപ്പർ താരങ്ങളിൽ ഒരാളായിരുന്നു അദ്ദേഹം. മുറപ്പെണ്ണ്, ഇരുട്ടിന്റെ ആത്മാവ്, കള്ളിച്ചെല്ലമ്മ, നദി, അനുഭവങ്ങൾ പാളിച്ചകൾ, അഴകുള്ള സെലീന, വിട പറയും മുൻപേ, പടയോട്ടം, ധ്വനി തുടങ്ങിയ സിനിമകളിലെ പ്രകടനത്തിലൂടെ അദ്ദേഹം സ്വന്തമാക്കിയത് എണ്ണിയാൽ ഒടുങ്ങാത്തത്ര ആരാധകരെയാണ്. കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ്, കലയ്ക്ക് നൽകിയ സംഭാവനകളെ മാനിച്ച് ഇന്ത്യ ഗവൺമെന്റ് യഥാക്രമം മൂന്നാമത്തെയും നാലാമത്തെയും സിവിലിയൻ ബഹുമതികളായ പത്മഭൂഷൺ, പത്മശ്രീ എന്നിവ നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു.
മലയാളം കൂടാതെ തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകളിലും അദ്ദേഹം അഭിനയിച്ചു. നസീറിന്റെ സിനിമകളിലെ ഏറ്റവും വലിയ പ്രത്യേകത ഒരേ നായിക, അതായത് ഷീലയോടൊത്ത് നൂറ്റി മുപ്പത് സിനിമകളിൽ അഭിനയിച്ചു എന്നതാണ്. ഇതിനെ തുടർന്ന് അദ്ദേഹത്തെ തേടിയെത്തിയത് ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡാണ്. തൊണ്ണൂറ്റിമൂന്ന് നായികമാർക്കൊപ്പം അഭിനയിച്ചതിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലും എഴുപത്തിയേഴിലും മുപ്പത് സിനിമകളിൽ വീതം അഭിനയിച്ചതിനും മറ്റും രണ്ട് റെക്കോർഡുകളും അദ്ദേഹം സ്വന്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഏഴിന് തിരുവിതാംകൂറിലെ ചിറയിൻകീഴിൽ അക്കോട് ഷാഹുൽ ഹമീദിന്റെയും അസുമ ബീവിയുടെയും മൂത്ത മകനായിട്ടായിരുന്നു പ്രേം നസീറിന്റെ ജനനം. Kadinamkulam lower primary school, Sree Chithravilasam school, S D college, Saint Berchmans college, Changanassery തുടങ്ങിയ ഇടങ്ങളിലായിരുന്നു പഠനം. ഈ കാലയളവിൽ തന്നെ ഒരു നാടക കലാകാരനായി അദ്ദേഹം മാറിയിരുന്നു. പിന്നീട് സിനിമാ രംഗത്തേക്കും എത്തിയ പ്രേം നസീർ സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് എത്തുകയായിരുന്നു. അഭിനയ കലയോടൊപ്പം സാഹിത്യത്തിലും സംഗീതത്തിലും അതീവ തൽപരനായിരുന്ന നസീർ ആദ്യകാലങ്ങളിൽ ചെറുകഥകൾ എഴുതുകയും ആനുകാലികങ്ങളിൽ ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. സാമൂഹിക വിഷയങ്ങളിൽ ഇടപെടാനും അർഹിക്കുന്നവർക്ക് സഹായമെത്തിക്കാനും ആഗ്രഹിച്ചിരുന്ന അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവേശനവും ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. സ്വന്തമായി രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ ശ്രമം നടത്തിയ അദ്ദേഹം പിന്നീട് ആ ശ്രമം ഉപേക്ഷിച്ച് കോൺഗ്രസിനോട് ചേർന്ന് പ്രവർത്തിക്കാൻ ആരംഭിച്ചെങ്കിലും അത് പരാജയപ്പെട്ടു. എന്നാൽ തന്റെ സാമൂഹിക പ്രവർത്തനങ്ങൾ നസീർ തുടർന്നുകൊണ്ടേയിരുന്നു. അസുഖബാധിതനായി ചികിത്സയിൽ കഴിയവെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ജനുവരി പതിനാറിന് ചെന്നൈയിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. അതുല്യ പ്രതിഭയുടെ നിശ്ചലമായ ശരീരം തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയപ്പോൾ അവസാനമായി ഒന്ന് കാണാൻ ആർത്തിരമ്പിയെത്തിയത് ജനസാഗരമായിരുന്നു. കേരളത്തിന്റെ സിനിമ, സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ രംഗം ഒന്ന് അവസാനമായി കാണാനും ആദരാഞ്ജലി അർപ്പിക്കാനുമായി തലസ്ഥാന നഗരിയിലേക്ക് കൂട്ടമായെത്തി. മലയാളത്തിന്റെ പ്രിയതാരങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലും ചേർന്നാണ് നസീറിന്റെ മൃതദേഹം തോളിലേറ്റിയത്. തിരുവനന്തപുരത്തെ വി ജെ ഡി ഹാളിൽ ആയിരങ്ങൾ പങ്കെടുത്ത പൊതുദർശനത്തിന് ശേഷം നസീറിനെ തന്റെ ജന്മനാടായ ചിറയിൻകീഴിലെ കാട്ടാമുറിക്കൽ ജുമാ മസ്ജിദിൽ ഖബറടക്കുമ്പോൾ അറുപത്തിരണ്ട് വയസ്സായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. കേരളവും മലയാളികളും ഉള്ളിടത്തോളം കാലം നിത്യഹരിത നായകൻ എന്ന പദവി പ്രേം നസീർ എന്ന അതുല്യ പ്രതിഭയ്ക്ക് മാത്രം സ്വന്തമാണ്.